ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ കോഴികളിൽ വിരയിളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോമിയോ മരുന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിവിടെ പശുവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഹോമിയോ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. അതായത് പശുവിൻ്റെ അകിടിലുള്ള ഒരു പാലുണ്ണി പോലത്തെ ഒരു സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്രതിവിധി എന്താ ചോദിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ അതിനുള്ള മരുന്ന് തന്നു. അത് തുജ ഓയിൻമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു മരുന്നിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ വന്നത്. അപ്പോൾ അവിടെ ചെന്ന സമയത്താണ് നമ്മുടെ പൗൾട്രി മേഖലയെ പറ്റി എന്തെങ്കിലും ഒരു മരുന്ന് അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഡിവേമിങ്ങിന് വേണ്ടിയിട്ടുള്ള മരുന്ന് എന്തെങ്കിലും പൗൾട്രിക്ക് കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എടുത്തു തന്ന ഒരു മരുന്ന്, അതിൻ്റെ ഫോട്ടോ ഞാനിത് ഇവിടെ കൊടുക്കാം കേട്ടോ. കാരണം അതിൻ്റെ പേര് വായിക്കുമ്പോൾ ചിലപ്പോൾ മറ്റെന്തെങ്കിലും പ്രൊണൗൺസിയേഷനായി പോയാലെന്ന് വെച്ചിട്ടാണ് പേര് ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 2 മാസത്തിന് ആ പ്രായത്തിലുള്ള 2 മാസമൊക്കെ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് 100 കുഞ്ഞുങ്ങൾക്ക് 20 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ വലിയ കോഴികൾക്ക് 30 ml ഇതേപോലെ അവർ കുടിക്കുന്ന വെള്ളത്തിൽ, അതിപ്പോൾ 1 ലിറ്ററോ 2 ലിറ്ററോ എത്രയാണെന്ന് വെച്ചാൽ അതിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാനായിട്ട് കൊടുക്കുക. ഇത് സാധാരണ നമ്മൾ കൊടുക്കുന്നത് പോലെ ഒരു ദിവസം കൊടുത്താൽ പോരാ, 3 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. കാരണം ഇത് ഹോമിയോ മരുന്നാണ് കേട്ടോ. ഹോമിയോ മരുന്ന് വെച്ചാൽ ഇത് പൗൾട്രിക്ക് വേണ്ടി വരുന്നതല്ല, നമ്മുടെ മനുഷ്യന് ഉപയോഗിക്കാൻ വേണ്ടി വരുന്നതാണ്. നമ്മുടെ വലിയ ആളുകൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നതാണ്. പക്ഷേ അത് കോഴികൾക്കും വളരെ എഫക്റ്റീവാണ്. എല്ലാ ടൈപ്പുള്ള വിരകൾക്കും ഈ ഒരു മരുന്ന് വളരെ നല്ലതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പുതിയ അറിവ് എനിക്ക് കിട്ടിയപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഞാൻ പറയട്ടെ, ഈ മരുന്ന് ഞാൻ പരീക്ഷിച്ചിട്ടില്ല. ഇങ്ങനൊരു അറിവ് കിട്ടിയപ്പോൾ ഞാനത് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ആരെങ്കിലും ഈ മരുന്ന് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിവേമിങ് ഈ മരുന്ന് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതല്ല, പരീക്ഷിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.